പുരാതന ക്ഷേത്രമായ കണ്ണാടിപ്പറമ്പിൽ ഭക്തർക്ക് പ്രവേശനമില്ലാത്ത ഒരു ദേവീ സന്നിധിയുണ്ട്. രൗദ്രഭാവമായതിനാലാണ് വടക്കേക്കാവിൽ ഭഗവതി സന്നിധിയിൽ ഭക്തർക്ക് പ്രവേശനമില്ലാത്തത്. എന്നാൽ വ്യാഴാഴ്ച ഭക്തർക്ക് ഈ സന്നിധിയിൽ എത്താം. വടക്കേക്കാവിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതിനാലാണ് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുന്നത്.
വള്ളിക്കാടിനാൽ നിബിഡമായ കണ്ണാടിപ്പറമ്പിലെ ഈ ക്ഷേത്രഭൂമിയിൽ രൗദ്രഭാവത്തിലുള്ള ശ്രീ രുദ്രകാളിയാണ് കുടികൊള്ളുന്നത്. ഇവിടേക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് ഭക്തർക്ക് പ്രവേശനം. നട്ടുച്ച നേരത്ത് ആചാരപ്പെട്ട എംബ്രോൻ പാളത്തു കഴകപ്പുരിയിൽ നിന്നും ചുറ്റിക്കെട്ടി കലശം ശിരസിലേറ്റി ഓംകാരം മുഴക്കി മദ്യവും കോഴിയുമായി എത്തിയാണ് ഭഗവതിക്ക് ഗൂഢപൂജ ചെയ്യുന്നത്. കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്തായാണ് ഈ ദേവീസന്നിധി കുടികൊള്ളുന്നത്. ഇവിടെ വ്യാഴാഴ്ച പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടക്കും. കണ്ണാടിപ്പറമ്പ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ദേവപ്രശ്നത്തിലാണ് വടക്കേക്കാവിൽ നവീകരണവും പുനഃപ്രതിഷ്ഠയും വേണമെന്ന് കണ്ടെത്തിയതെന്ന് ക്ഷേത്ര ജീവനക്കാരൻ ലതീഷ് വാര്യർ.
കണ്ണാടിപ്പറമ്പ് ക്ഷേത്രത്തിലെ സൗമ്യരൂപത്തിലുള്ള ഭഗവതി ക്ഷേത്രത്തിലും രൗദ്രഭാവത്തിൽ കുടികൊള്ളുന്നത് ഇവിടെ വടക്കേക്കാവിലുമാണ്. ഈ വടക്കേക്കാവിൽ കലശം എന്ന വഴിപാടാണ് ഉള്ളത്. പാളത്തുകാവിൽ നിന്നും സ്ഥാനീയനായ എംബ്രോൻ ആണ് ഇവിടെ കലശം വഴിപാട് നടത്താറ്. ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണ പ്രശ്നത്തിൽ ദൈവജ്ഞന്മാർ ദേവന്റെ രാശി പ്രകാരം ഈ വടക്കേക്കാവ് നവീകരണം പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ഒന്നാണെന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ആണ് ഈ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചത്. നാട്ടുകാരുടെ കൂട്ടായ്മയും ദേവസ്വത്തിൻ്റെയും സഹായത്തോടെ അതിവേഗത്തിൽ തന്നെ പണികൾ പൂർത്തിയാവുകയും ഇവിടെ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാലാലയ പ്രതിഷ്ഠ ചെയ്തിട്ടാണുള്ളത്. അത് നാളെ 11 മണിക്കും 11:50 ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഇവിടെ പ്രതിഷ്ഠ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നതായിരിക്കും. ഈ വടക്കേക്കാവിൽ ഭഗവതി എന്ന് പറഞ്ഞാൽ ഭദ്രകാളി സ്വരൂപമാണ്.
രൗദ്രഭാവത്തിലുള്ള ഭഗവതി സങ്കല്പമാണ്.
ഞായറാഴ്ച രാവിലെ 11-നും 11:50-നും മധ്യേയുള്ള മുഹൂർത്തത്തിലാണ് പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കുക. കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അതിപുരാതനമായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മൂന്ന് ദൈവചൈതന്യത്താൽ പ്രസിദ്ധമാണ്. മൂന്നിടം തൊഴൽ പ്രാർത്ഥനയ്ക്കായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്താറുള്ളത്. ശ്രീധർമ്മശാസ്താവും ശ്രീഭദ്രകാളിയും വയത്തൂർ കാളിയാരപ്പനുമാണ് പ്രധാന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇതിന് പിറകുവശത്തായാണ് വനദേവതയായ വടക്കേക്കാവ് ഭഗവതിയുള്ളത്. വള്ളിക്കാടുകൾക്കിടയിലാണ് ദേവീ പ്രതിഷ്ഠ. രുദ്രകാളി രൗദ്രമൂർത്തിയായതിനാൽ ഭക്തർക്ക് ഇവിടെ പ്രവേശനമില്ല. പ്രതിഷ്ഠാ ചടങ്ങ് വേളയിൽ ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഇതിനുശേഷം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് ഇവിടേക്ക് ആളുകളെ കടത്തിവിടുകയുള്ളൂ. നാട്ടുകാരുടെയും ദേവസ്വത്തിന്റെയും സഹായത്തോടെയാണ് ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് മേൽശാന്തിമാരായ EN Narayanan Namboothiri, EN Govindan Namboothiri എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അന്നദാനം ഒരുക്കിയതായി ക്ഷേത്രം executive officer NT Ramnath Shetty, trustee board chairman BM Vijayan എന്നിവർ അറിയിച്ചു. News bureau, Kannur.